നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ഈ പ്രപഞ്ചത്തിലൂടെ എങ്ങനെ കുബേര സമ്പത്ത് നേടിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. കുബേര സമ്പത്ത് എന്ന് പറയുമ്പോൾ പണത്തെ മാത്രമാണ് ആശ്രയിക്കുന്നത് എന്ന് കരുതരുത്. സന്തോഷവും സമാധാനവും എല്ലാം തന്നെ നമ്മളിലേക്ക് വന്നു ചേരണമെന്നുണ്ടെങ്കിൽ നമുക്ക് പണം അത്യാവശ്യമാണ്. അങ്ങനെയുള്ള പണത്തെ ആകർഷിക്കുവാനായി ഞാൻ ഇന്നിവിടെ പറയുന്ന വീഡിയോ നിങ്ങൾ ഒരു തവണയെങ്കിലും കേട്ടാൽ മാത്രം മതി. പണം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയാണ്. മാത്രമല്ല സമാധാനവും സന്തോഷവും ഐശ്വര്യവും എല്ലാം നിറഞ്ഞു നിൽക്കുന്നത് ഈ പണത്തിൽ തന്നെയാണ്. ഈ പണം നമ്മളെ തേടി വരണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്നാൽ നമ്മുടെ ദാരിദ്ര്യ മാനസികാവസ്ഥയെ മാറ്റി എടുക്കുക എന്നുള്ളതാണ്. നമ്മളെക്കൊണ്ട് ഒന്നിനും സാധിക്കില്ല, എന്നിലേക്ക് പണം വന്നു ചേരില്ല, എനിക്കൊരിക്കലും കോടീശ്വര യോഗം ഉണ്ടാവില്ല, എനിക്കൊരിക്കലും സമാധാനത്തോടു കൂടി ഒന്ന് ഉറങ്ങുവാനോ കടമില്ലാതെ ജീവിക്കുവാനോ സാധിക്കുന്നില്ല എന്നുള്ള ആ ഒരു ചിന്താഗതിയെ നിങ്ങൾ ആദ്യം എടുത്ത് ദൂരെ വലിച്ചെറിയുക. മാത്രമല്ല നമുക്ക് ഒരു ധനികൻ ആണ് എന്നുള്ള മനോഭാവം നമ്മുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് നമ്മൾ ആദ്യം കൊണ്ടെത്തിക്കണം. അതല്ലാതെ നമ്മൾ എപ്പോഴും നെഗറ്റീവായുള്ള ചിന്താഗതികളോടുകൂടിയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും പോസിറ്റീവ് എന്ന ആ ഒരു വാക്കിലേക്ക് എത്തുവാൻ സാധിക്കില്ല. അതിനാൽ തന്നെ ധനികനാണ് എന്നുള്ള ആ ഒരു തോന്നൽ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ട് ആദ്യം എത്തിക്കണം. ധനികനാകുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. ഇതിനെ കുബേര കോൺഷ്യസ് മൈൻഡ് എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ സ്വയം ഒരു ധനികനാണ്, ഞാനൊരു കോടീശ്വരനാണ് എന്ന് നമ്മൾ തന്നെ വിശ്വസിക്കുകയാണെങ്കിൽ നമ്മൾ എന്താണോ അതുതന്നെയാണ് നമ്മുടെ ചുറ്റിലുള്ളവരും വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മളാണ് നമ്മുടെ മാനസികാവസ്ഥയെ ആദ്യം മാറ്റിയെടുക്കുവാനായിട്ട് ശ്രമിക്കേണ്ടത്. നമ്മൾ മനസ്സുകൊണ്ട് സമ്പന്നനായാൽ സ്വാഭാവികമായും ഭൗതികപരമായും നമുക്ക് സമ്പന്നനാകുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുവാൻ വളരെ എളുപ്പത്തിൽ സാധിക്കുമെന്നതാണ് ഈ കുബേര കോൺഷ്യസ് എന്നുള്ളതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ കുബേര സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുവാനായി നിങ്ങൾ യാതൊരു വിധത്തിലുള്ള താന്ത്രികങ്ങളോ സ്വിച്ച് വേർഡുകളോ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളോ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. മറിച്ച് നിങ്ങൾ സ്വയം ഇതൊന്ന് കേട്ടു നോക്കിയാൽ മാത്രം മതിയാകുന്നതാണ്. ഇത് എപ്പോഴാണ് കേൾക്കേണ്ടതെന്നാൽ നിങ്ങൾ ഉറങ്ങുവാൻ പോകുന്നതിന്റെ തൊട്ട് മുന്നേ, അതായത് നമുക്ക് എപ്പോഴാണോ ഉറക്കം വരുന്നത് അതുവരെയും നിങ്ങൾ ഫോൺ നോക്കിക്കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായി വർത്തമാനം പറഞ്ഞുകൊണ്ടോ TV കാണുകയോ എന്തു വേണമെങ്കിലും ചെയ്തോളൂ. പക്ഷേ നിങ്ങൾ ഉറങ്ങുന്നതിന്റെ ഒരു 5 മിനിറ്റ് മുന്നേ നിങ്ങൾ ഞാൻ ഇവിടെ പറയുന്നത് മാത്രം ഒന്ന് കേട്ട് നിങ്ങൾ അവസാനമായിട്ട് ഇന്ന് ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ കേൾക്കേണ്ട ഒരു വാക്ക് എന്ന് പറയുന്നത് ഞാൻ ഇവിടെ പറയാൻ പോകുന്നതായിരിക്കണം. അതിനുശേഷം നിങ്ങൾ കണ്ണടച്ച് കിടക്കുക. കണ്ണടച്ച് കിടക്കുക മാത്രമല്ല, ഞാൻ ഇവിടെ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ആ ഒരു ചിന്താഗതിയോടുകൂടി മാത്രം നിങ്ങൾ ഉറങ്ങുവാൻ ശ്രമിക്കുക. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള മനസ്സോടുകൂടിയാണ് നിങ്ങൾ ഈ അഫർമേഷൻ കേട്ട് തുടങ്ങേണ്ടത്. ഞാനിവിടെ ഇപ്പോൾ പറയുവാൻ പോകുന്ന കാര്യം നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ പറയുന്നതായി നിങ്ങൾ സങ്കല്പിച്ചുകൊണ്ട് മാത്രം വേണം ഈ അഫർമേഷൻ കേൾക്കുവാനായിട്ട്. അപ്പോൾ എന്താണ് ആ അഫർമേഷൻ എന്ന് നമുക്ക് കേൾക്കാം. പണം ജീവിതത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. എന്റെ ജീവിതത്തിൽ ഞാൻ പണത്തെ ധാരാളമായി സമ്പാദിക്കുവാൻ ഞാൻ അർഹതപ്പെട്ടിരിക്കുന്നു. പണത്തെ ഞാൻ സ്നേഹിക്കുന്നു. പണം എന്നെ തേടി വന്നുകൊണ്ടിരിക്കുന്നു. ഈ ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാൾ തന്നെയാണ് ഞാൻ. ഏറ്റവും വലിയ സമ്പന്നർ ഉപയോഗിക്കുന്ന ബെഡിൽ ഇപ്പോൾ ഞാൻ കിടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി ധനം എന്നിലേക്ക് വന്നതിനാൽ ഞാൻ ഇന്ന് ഒരു കോടീശ്വരനായി മാറിയിരിക്കുന്നു. എന്റെ ജീവിതത്തിൽ ധാരാളം ധനം ഉണ്ട്. ഞാൻ ഇന്ന് ഒരു കുബേരന് തുല്യം ജീവിക്കുന്നു. ആഡംബരമായ വാഹനങ്ങളോടുകൂടിയും കൊട്ടാരം പോലെയുള്ള വീടുകളോടുകൂടിയും മാത്രമല്ല, ജീവിതത്തിൽ സുഖഭോഗങ്ങളോടുകൂടിയും ഞാൻ ഇപ്പോൾ സന്തോഷമായി ജീവിക്കുന്നു. എനിക്ക് സേവനം ചെയ്യുവാനായി ഒരുപാട് ആളുകൾ എന്നോടൊപ്പമുണ്ട്. മാത്രമല്ല, അവർക്കെല്ലാം ഞാൻ ധാരാളം പണം നൽകി സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ കുബേരനാണ്. ഞാൻ ധനത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. ഞാൻ പണത്തിന്റെ പിറകെ പോകുന്നില്ല, മറിച്ച് പണം എന്നെ തേടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പ്രതീക്ഷിച്ചതിലധികം പണം എന്നെ തേടി വന്നുകൊണ്ടിരിക്കുന്നു. അതിനാൽ തന്നെ എന്റെ ചുറ്റുമുള്ളവർക്കും ഞാൻ ആ പണം നൽകി സഹായിക്കുന്നു. കൊടുക്കുന്നതിനേക്കാൾ ഇരട്ടി ഈ പ്രപഞ്ചം എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നു. എന്നേക്കാൾ ഒരു വലിയ ധനവാൻ ഇവിടെ വേറെ ആരും തന്നെയില്ല. പണം എന്നിലേക്ക് അളവില്ലാതെ വന്നുകൊണ്ടിരിക്കുന്നു. അതിനാൽ തന്നെ ഞാൻ അളവില്ലാത്ത സന്തോഷത്തിന് ഉടമയാണ്, ധനത്തിന്റെ ഉടമയാണ്. ഒരുപാട് ആളുകൾ എന്നെ കോടീശ്വരൻ എന്ന് വിളിക്കുന്നു. പണം, പണം, പണം എന്നുള്ള ചിന്ത മാത്രമേ ഇപ്പോൾ എന്റെ മനസ്സുകളിലുള്ളൂ. പണത്തെ ഞാൻ അത്രയേറെ സ്നേഹിക്കുന്നു. തിരിച്ചും പണം എന്നെ അധികം സ്നേഹിക്കുന്നു.
പണം എനിക്ക് ചുറ്റും വളരെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു. എന്റെ സംസാരവും എന്റെ ജീവിതശൈലിയും ഞാനും എല്ലാം തന്നെ ഒരു കോടീശ്വരൻ എങ്ങനെയാണോ ജീവിക്കുന്നത് അതിന് തുല്യമായി ജീവിച്ചു കൊണ്ടിരിക്കുന്നു. I am a millionaire. I am a money magnet. I am a money magnet. I am a money magnet. I love money. I love money. I love money. Kubera സമ്പത്ത് എന്നെ തേടി വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഒരു കുബേരനാണ്. ഞാൻ ഒരു കുബേരനാണ്. ഞാൻ ഒരു കുബേരനാണ്. ഞാൻ ഒരു കോടീശ്വരനാണ്. ഞാൻ ഒരു കോടീശ്വരനാണ്. ഞാൻ ഒരു കോടീശ്വരനാണ്. എന്റെ ഒരു ദിവസത്തെ ജീവിതം തുടങ്ങുന്നത് കോടികളെക്കുറിച്ചുള്ള ചിന്താഗതിയോടുകൂടിയാണ്. ഈ ലോകത്തെ എല്ലാ ധനികന്മാരും ഞാനുമായി സുഹൃത്ത് ബന്ധത്തിലാണ്. എന്റെ ജീവിതത്തിൽ അളവില്ലാത്ത സന്തോഷം ഞാൻ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അളവില്ലാത്തത്രയും ധനം എന്നെ തേടി വന്നുകൊണ്ടിരിക്കുന്നു. എന്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുത്തുകൊണ്ടിരിക്കുന്നു. എന്റെ ആഗ്രഹങ്ങളെല്ലാം നടത്തിത്തന്നതിന് ഈ പ്രപഞ്ചത്തോട് ഞാൻ എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ധനവാന്മാരിൽ ഒരാളായ ഞാൻ ഈ പ്രപഞ്ചത്തോട് നന്ദി പറഞ്ഞുകൊള്ളുന്നു. നന്ദി പ്രപഞ്ചമേ, നന്ദി പ്രപഞ്ചമേ, നന്ദി പ്രപഞ്ചമേ, നന്ദി പ്രപഞ്ചമേ. കുബേര സമ്പത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഞാൻ ഈ പ്രപഞ്ചത്തോട് നന്ദി പറഞ്ഞുകൊള്ളുന്നു. നന്ദി പ്രപഞ്ചമേ, നന്ദി പ്രപഞ്ചമേ, നന്ദി പ്രപഞ്ചമേ. ഈ ഒരു അഫർമേഷനെയാണ് ഞാൻ നിങ്ങളോട് ദിവസവും രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന്റെ തൊട്ട് മുന്നേ കേട്ട് കിടക്കുവാനായിട്ട് പറയുന്നത്. ഇത് നിങ്ങൾ കേൾക്കണം എന്ന് തന്നെയില്ല, ഒരു തവണ കേട്ട് നിങ്ങൾ ഇതുപോലെ തന്നെ ആവർത്തിച്ചാലും മതിയാകുന്നതാണ്. ഇത് നമ്മുടെ ജീവിതത്തിലെ പല വിധത്തിലുള്ള മാറ്റങ്ങളെ കൊണ്ടുതരും. പണം നമ്മളെ തേടി വരുവാൻ സഹായിക്കുന്ന ഒരു അത്ഭുത അഫർമേഷനാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഈ പറഞ്ഞത്. നിങ്ങൾ ഒരു ദിവസത്തിൽ ഒരു തവണ മാത്രമെങ്കിലും ഈ ഒരു അഫർമേഷൻ കേട്ടു നോക്കുക. നമ്മുടെ ജീവിതം തന്നെ മാറി മറിയുന്നത് നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അഫർമേഷൻ വീഡിയോകളെക്കുറിച്ചും ലോ ഓഫ് അട്രാക്ഷൻ വീഡിയോകളെക്കുറിച്ചും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.